ഇസ്രായേലിൽ കനത്ത നാശം വിതച്ച് ഇറാൻ. ഇതുവരെ മരിച്ചവരുടെ എണ്ണം 24ആയി. 838 പേർക്ക് പരിക്കേറ്റു. വീടുകളിൽ നിന്നും 5000 പേരെ ഒഴിപ്പിച്ചു. സെൻട്രൽ തെല്ലവീവിൽ കനത്ത നാശമുണ്ടായെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഹിസ്ബുള്ളയും ഇറാഖും രംഗത്ത് വന്നു. ഇറാൻ പരമോന്നത നേതാവിനെ ലക്ഷ്യം വെച്ചാൽ പ്രത്യാഘാതമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇറാൻ സൈനിക സഹായം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പൊതുവായ സഹകരണം തുടരുമെന്നും റഷ്യ അറിയിച്ചു. MCA Nasar വിശദാംശങ്ങൾ നൽകും. MCA, തീർന്നില്ല എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ഇറാൻ ഇസ്രായേലിന്. ഇന്നലെയൊക്കെ ഏകപക്ഷീയമായ ഒരു ആക്രമണമാണ് നമ്മൾ കണ്ടിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ പോയ മണിക്കൂറുകളിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രത്യാക്രമണം ഉണ്ടാകുന്നു. അത് ഇസ്രായേൽ ഉണ്ടാക്കിയ പ്രഹരത്തിന്റെ തോതും ഇമ്പാക്റ്റും എങ്ങനെയാണ് MCA?
Saifuddin, വളരെ വ്യാപ്തിയുള്ളൊരു ആക്രമണമാണ് ഇന്ന് കാലത്ത് ഇസ്രായേൽ നഗരങ്ങൾക്ക് നേരെ നടന്നത്. പ്രധാനമായിട്ടും മധ്യ ഇസ്രായേലിലെ സുരക്ഷാ ആസ്ഥാനങ്ങൾക്ക് നേരെയും അതോടൊപ്പം തന്നെ ബീർഷബയിലെ സൊറോക്കോ ആശുപത്രിക്ക് നേരെയുമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള കനത്ത മിസൈൽ ആക്രമണം ഉണ്ടായത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഈ ആക്രമണമെന്ന് ഇസ്രായേൽ സൈനിക നേതൃത്വം ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കുന്നു. കാരണം അതിൻ്റെ ഇമ്പാക്റ്റ് അത്രയും വ്യാപ്തിയുള്ളതായിരുന്നു. കാരണം തങ്ങൾക്ക് എന്തെങ്കിലും തങ്ങളുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള കൃത്യതയാർന്ന മിസൈൽ ആക്രമണമാണ് നടന്നിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 50 മുകളിൽ പേർക്ക് പരിക്കേറ്റതായിട്ട് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, ആശുപത്രിക്ക് നേരെയും അതോടൊപ്പം തന്നെ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയും നടന്നിരിക്കുന്ന ഈ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം പിന്നിട്ട 2 ദിവസങ്ങളായിട്ട് ഇറാനിൽ നിന്നുള്ള മിസൈലുകളുടെ വരവിൽ വളരെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ നടത്തിയിരിക്കുന്ന ആക്രമണങ്ങൾ ഇറാനിൽ നിന്ന് കൂടുതൽ മിസൈലുകൾ വരുന്നൊരു സാഹചര്യത്തെ ചെറുത്തു എന്നൊരു അവകാശവാദം ഇന്നലെ തന്നെ സൈനിക വക്താവ് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ നനച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് 30ഓളം മിസൈലുകളാണ് വന്നത്. ഇതിൽ 20ഓളം മിസൈലുകൾ തങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിച്ചതായിട്ട് അയൺ ഡോം സിസ്റ്റവും താഡ് സംവിധാനവും ഉപയോഗിച്ച് പ്രതിരോധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. പക്ഷേ മറ്റ് 8 മുതൽ 10 വരെ മിസൈലുകളാണ് ഒരുപക്ഷെ വ്യാപ്തിയുള്ള നാശനഷ്ടങ്ങൾ മധ്യ ഇസ്രായേലിലും അതോടൊപ്പം തന്നെ ബീർഷബ പട്ടണത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇസ്രായേൽ സൈനിക നേതൃത്വം തന്നെ. അതേസമയം അവിടെ നിന്നുള്ള ഈ ആക്രമണത്തിൻ്റെയും തുടർന്നുള്ള പിന്നെ അതിൻ്റെ നാശനഷ്ടങ്ങളുടെയും റിപ്പോർട്ടുകൾ നൽകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനവും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിദേശ ചാനലുകളോട് ഒരു നിലക്കും ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അൽ ജസീറ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിവരം അടിയന്തരമായിട്ട് പോലീസിനെ അറിയിക്കണമെന്ന് ഇസ്രായേൽ മന്ത്രിയായിട്ടുള്ള ബെൻഗവറും അറിയിച്ചിരിക്കുന്നു. കാരണം നേരത്തെ തന്നെ അൽ ജസീറ ചാനലിന് അവിടെ വിലക്ക് ഏർപ്പെടുത്തിയതാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ യൂട്യൂബിലൂടെയോ മറ്റോ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ ആ വിവരം പോലീസിൽ അറിയിക്കണമെന്ന് കൂടി നിർദ്ദേശിച്ചിരിക്കുന്നു. കാരണം ഇന്നലെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇറാനിൽ ഇസ്രായേൽ നടത്തിയത്. ഊർജ കേന്ദ്രങ്ങൾക്ക് നേരെ, വൈദ്യുത ജലവിതരണ കേന്ദ്രങ്ങൾക്ക് നേരെ പോലും ആക്രമണം നടന്നു. അല്പം മുമ്പ് ഇറാന്റെ ഇസ്ലാമിക് റവന്യൂ
MCA, ഈ അറാഖ് എന്ന പേരുള്ള ഈ ഹെവി വാട്ടർ ന്യൂക്ലിയർ റിയാക്ടറിൽ വലിയ ആക്രമണം ഇസ്രായേൽ നടത്തിയത് എപ്പോഴാണ്? അത് കഴിഞ്ഞ രാത്രിയിലാണോ അതോ ഈ രാത്രി പുലർന്നതിന് ശേഷം ഈ കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നൊരു ആക്രമണമാണോ ഇറാനിൽ റിപ്പോർട്ട് ചെയ്യുന്നത്?
സൈഫുദ്ദീൻ, ഇന്ന് വെളുപ്പിനാണ് ആക്രമണം നടന്നത്. ഇന്നലെ വൈകിട്ട് നതാൻസ് ആണവ കേന്ദ്രത്തിന് നേരെയും ആക്രമണം നടന്നിരുന്നു. ഇനിയും കൂടുതൽ ആണവ കേന്ദ്രങ്ങൾ ഇസ്ഫഹാന് നേരെയും അതോടൊപ്പം തന്നെ മറ്റുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തുമെന്ന് കൂടി ഇസ്രായേൽ സൈനിക വക്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അല്പം മുമ്പ് ഇറാൻ സൈനിക വക്താവിൻ്റെതായിട്ടുള്ളൊരു പ്രതികരണം വന്നിരിക്കുന്നു. തങ്ങളുടെ മിസൈലുകൾ വളരെ കൃത്യതയോടുകൂടി തന്നെ തങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കുമെന്ന് ഇനിയെങ്കിലും ശത്രുരാജ്യമായിട്ടുള്ള ഇസ്രായേലിന് ഇന്ന് രാവിലെയുള്ള ആക്രമണത്തിലൂടെ ബോധ്യപ്പെട്ടിരിക്കണം. അതോടൊപ്പം തന്നെ തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഒട്ടും പര്യാപ്തമല്ലെന്ന തിരിച്ചറിവ് കൂടി ഈ ആക്രമണം ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തിയിരിക്കണം. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ കനത്ത ആക്രമണങ്ങൾക്ക് തയ്യാറായിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇറാനും നൽകിയിരിക്കുന്നത്. അതേസമയം റഷ്യ, ചൈന രാജ്യങ്ങൾ ഈ ആക്രമണം അല്ലെങ്കിൽ ഈ സംഘർഷം വ്യാപിക്കുന്നത് അതിശക്തമായി ചെറുക്കേണ്ടതുണ്ട്. നയതന്ത്ര നീക്കങ്ങൾ കുറെ കൂടി വിപുലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റഷ്യൻ വക്താവിൻ്റെതായിട്ടുള്ള വന്ന പ്രതികരണം, ഇറാൻ ഇതുവരെയും തങ്ങളോട് സൈനിക പിന്തുണ, സൈനിക സഹായം ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സൗഹൃദ രാജ്യങ്ങൾ എന്ന നിലയ്ക്കുള്ള സഹകരണം അതേ സ്വഭാവത്തിൽ തന്നെ മുന്നോട്ട് പോകും എന്നുകൂടി റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നയതന്ത്ര നീക്കം എന്നത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് നാളെ വിയന്നയിൽ നടക്കുന്ന ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി ഈ മൂന്ന് രാജ്യങ്ങളുടെ സുപ്രധാനമായിട്ടുള്ള സമ്മേളനമാണ്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മൂന്ന് രാജ്യങ്ങളും അവിടെ ഒത്തുചേരുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അതിൽ പങ്കെടുക്കുമെന്നൊരു സൂചന കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇറാനുമായി ഒരു ആണവ കരാറിൽ എത്തിച്ചേരാനുള്ള ഒരു സാധ്യത രൂപപ്പെടുത്താൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ അമേരിക്കയും അതോടൊപ്പം തന്നെ മറ്റു വൻശക്തി രാജ്യങ്ങളും നോക്കുന്നത്. ആ വിയന്ന ചർച്ച വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സംഘർഷത്തിന് അറുതിയുണ്ടാവും. അതല്ല, അതും പരാജയപ്പെടുകയാണെങ്കിൽ കുറെ കൂടി വ്യാപ്തിയിലേക്ക് ആക്രമണ പ്രത്യാക്രമണങ്ങൾ.